സംസ്ഥാനം മുഴുവൻ വലിയ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. വളരെ സ്വസ്ഥമായൊരിടത്താണ് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഇരിക്കുന്നത്. തിരുവനന്തപുരത്തെ നെടുമങ്ങാടിനടുത്തുള്ള പരിയായം എന്ന ഒരു കൊച്ചു ഗ്രാമം. ഗ്രാമത്തിന്റെ എല്ലാ വിശുദ്ധിയോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചൂട് ഒട്ടും ബാധിക്കാത്ത ഒരിടം. അയ്യോ, അങ്ങനെയൊക്കെ പറയാമോ? തെരഞ്ഞെടുപ്പ് ചൂട് ഒട്ടും ബാധിക്കില്ല എന്ന് പറയാമോ?
അത് പറ്റൂല.
ഇല്ല, നല്ല ചൂടാണ്, പക്ഷെ അതൊന്നും ഇവിടെ പ്രകടമാകില്ലെന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം.
ആയ് ഭയങ്കര ചൂടാണ് ഇവിടെ.
എല്ലാവർക്കും നല്ല കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, എല്ലാവരും വലിയ പ്രചരണത്തിലുമാണ്. പക്ഷെ ഒരൊറ്റ ഫ്ലക്സ് ബോർഡോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണ പരിപാ ചുവരെഴുത്തോ ഒന്നും കാണില്ല അല്ലെ?
ചുവര് ചുവരെഴുത്തോ കൊടി തോരണങ്ങളോ.
രാജൻ ചേട്ടനും സനൽ ചേട്ടനും അനിൽകുമാർ ചേട്ടനും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്.
കുട്ടിക്കണ്ണൻ
കുട്ടിക്കടൻ ചേട്ടനും അതുപോലെ തന്നെ ചേട്ടന്റെ പേരെന്തായിരുന്നു, ബാബു ചേട്ടനും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്.
ബാബു.
നെടുമങ്ങാട് വട്ടപ്പാറ റോഡിലൂടെ യാത്ര പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. കയ്യിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളും കൊണ്ട് ഒരൊറ്റ എണ്ണം അടുക്കരുത്, ഓടിക്കും. മോദി ആയാലും പിണറായി ആയാലും രാഹുൽ ഗാന്ധി ആയാലും ദേ ഫ്ലക്സും കൊണ്ട് ഈ പടി കടക്കരുത്, എല്ലാം പടിക്കു പുറത്ത്. പരിയാരം മുതൽ മുളവൂർക്കോണം വരെയുള്ള രണ്ട് കിലോമീറ്റർ ജനം തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉപേക്ഷിച്ചിട്ട് മൂന്നര പതിറ്റാണ്ട് കഴിയുന്നു. മുപ്പത്തിനാല് വർഷം മുൻപുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് തർക്കം വിതച്ചത് വലിയ ദുരന്തം. അതോടെ നാട്ടുകാർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സിഗ്നലുകളും വേണ്ട, രാഷ്ട്രീയം ഉള്ളിൽ മതി. ഫലമെന്താ? സ്വസ്ഥം സുഖം. രാജൻ ചേട്ടാ, ഈ പരിയായം ഭയങ്കര ഫേമസ് ആണല്ലോ.
ആ ഫേമസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ പാർട്ടിയുണ്ട്,
അല്ലാതെ ഈ
ഇവിടെ ഇപ്പൊ ഏതൊക്കെ പാർട്ടി ഉണ്ട് അതാണ് എനിക്കറിയേണ്ടത്.
മൂന്ന് പാർട്ടിയാണ് ഇവിടെ. ആ ആ പറഞ്ഞുതരാം.
ആ ആ രാജൻ ചേട്ടൻ കോൺഗ്രസ് ചേട്ടനാണ്, സനൽ ചേട്ടൻ ബി ജെ പി ആണ്.
ബി ജെ പിക്കാരൻ, ഞാനൊരു കോൺഗ്രസ്സുകാരൻ, ബി ജെ പി ആണ്.
ഇത് ഇപ്പൊ തരാം.
ബാബു ബാബു സി പി എമ്മാരനാണ്.
ആ ബാബു ചേട്ടൻ സി പി എം കാരനാണ്.
ആ
ആ ചേട്ടനോ?
ഞാൻ എല്ലാത്തിലും ഉണ്ട്.
അനിൽകുമാർ ചേട്ടൻ ഒരു നിഷ്പക്ഷനാണ്,
എല്ലാത്തിലും ആ കൊള്ളായത്.
ആ
ന്യൂട്രലാണ്. അടിപൊളി. അപ്പൊ എല്ലാവരും നമുക്ക് കറക്റ്റ് സമയത്തിന് കിട്ടി.
അല്ല, അതാണ് പറഞ്ഞത്, ഇവിടെ എല്ലാവരും ഇത് തന്നെ. നമ്മളിങ്ങനെ എന്താ മൂന്നുപേരും ഒന്നായിട്ടാണ്.
മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നല്ല തെരഞ്ഞെടുപ്പ് ചൂടുണ്ടായിരുന്നൊരു സ്ഥലം, അങ്ങനെയാണോ സനൽ ചേട്ടാ?
ഓ പിന്നെ ഓ
അതെ അതെ, രാത്രി ഒരു മണി വരെയൊക്കെയാണ് അന്ന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുവരെ ആൾക്കാർ ഇവിടെ ടി വി വെച്ച് അതിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്.
ഓ
അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്താ?
അതിന് ശേഷം ഇവിടെ കൊടി തോരണങ്ങളൊന്നുമില്ല, പോസ്റ്റ് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു സ്ഥിതിയിലാണ് പോണത്.
തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. കൊടിയും ഫ്ലക്സ് ബോർഡൊക്കെ വെച്ച് ആളുകളെടുത്ത് മാറ്റി അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് വേണ്ട, അങ്ങനെ ഒരു പ്രശ്നം വേണ്ട, എല്ലാം ഒരു ഒത്തൊരുമയോടെ പോട്ടെന്നുള്ള ഇതിലാണ് അതൊന്നും നിരോധിച്ചത്.
ഈ മുപ്പത് വർഷം കൊണ്ട് ഇവിടെ സ്വസ്ഥമാണ് തെരഞ്ഞെടുപ്പ് സമയം.
ആ അതെ.
ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ചൂടില്ല എന്നൊക്കെ പറയാമോ?
ഇല്ല, ഇവിടെ നല്ല ചൂടാണ്, തെരഞ്ഞെടുപ്പ് നല്ല ചൂടാണ്.
അയ്യോ, ആ നാല് മണിക്ക്, ആ ഒരു നാല് മണി അഞ്ചു മണിക്ക് രാവിലെയൊക്കെ വന്നാൽ മതി.
ഞങ്ങൾക്കിവിടെ ഏറ്റവും നല്ല ചൂടാണ്. അല്ല, ഇവിടെ ഞങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇങ്ങനെ വലിയ ഇതൊന്നും കാണിക്കില്ല.
ഓ പിന്നെ
പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനമൊക്കെ നല്ല ചൂടിൽ നടക്കുകയാണ്.
മൂന്ന് പാർട്ടിക്കാരും ഒരുപോലെ എടുത്തൊരു തീരുമാനമാണ്.
അതെ
അത്രത്തോ അത്രയ്ക്ക് വലിയൊരു സൗഹൃദ അന്തരീക്ഷം ഇപ്പോഴിവിടെ ഉണ്ടോ?
ഉണ്ട്.
ഒരു വ്യത്യാസമില്ല, എല്ലാവരും സഹകരിച്ച് പോവുകയാണ്. മൂന്ന് പാർട്ടിക്കാർ. ഒരു ഫ്ലക്സ് വേണ്ട, ഒരു ചുവരെഴുത്ത് വേണ്ട, ഒരു കൊടി വേണ്ട. ഒരു സ്ഥാനാർത്ഥി വരുന്ന സമയത്ത് കൊടി കെട്ടാം, രാവിലെ രാത്രിയെ കെട്ടാം. സ്ഥാനാർത്ഥി പോയതിനു ശേഷം അഴിച്ചുകൊണ്ട് പോവാം.
എല്ലാ പാർട്ടിക്കും അങ്ങനെയുണ്ട്. എന്ത് വേണോ കെട്ടാം, കെട്ടി അപ്പുറം എടുത്തുകൊണ്ട് പോകണം.
കറക്റ്റ് സമയം നമ്മൾ എങ്ങനെയാണ്
സ്ഥാനാർത്ഥികളെയൊക്കെ തിരിച്ചറിയുന്നത് അപ്പൊ എങ്ങനെയായിരിക്കും?
സ്ഥാനാർത്ഥികൾ കൊള്ളാം, തിരിച്ചറിയുന്നതാ.
ഇന്നലെ വന്നല്ലോ സ്ഥാനാർത്ഥി ഇവിടെ, ഇന്നലെ വന്നു.
ഇന്നലെ ആറ് പ്രാവശ്യം വന്നിട്ട് പോയി. ആ സ്ഥാനാർത്ഥിയെ തിരിച്ചറിയാം. ഇവിടെ നമുക്ക് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ സെൻട്രൽ ഭാഗമല്ലേ, എല്ലാവർക്കും അറിയാം.
അപ്പൊ ചിലർക്കൊക്കെ മുഖം
ഇപ്പം ആട്ടൂർ പ്രാവശ്യം എല്ലാവർക്കും അറിയാം. ജോയ് ബി ജോയ് എല്ലാവർക്കും അറിയാം. വർക്കല എം എൽ എ ആണ്. നമ്മളെ മുരളീധരൻ കേന്ദ്രമന്ത്രി, എല്ലാവർക്കും അറിയാം. ഇന്ന് പണ്ടത്തെ കാലമല്ല. പണ്ടുള്ള വീടുകളിൽ ചെന്ന് പറഞ്ഞാൽ ഇതാരെന്ന് ചോദിച്ചാൽ ആ അങ്ങനെയല്ല.
അത് അങ്ങനെയൊന്നും അപ്പൊ ഒരു ബാധിക്കുന്നില്ല.
ഇന്ന് കുട്ടികളുടെ ചോദിച്ചാലും പറയും ഇതാരും മുരളീധരൻ, ഇത് ജോയ്, ഇത് ആട്ടൂർ പ്രാവശ്യം എന്ന് വെച്ചാൽ ഈ ചാനലൊക്കെ എല്ലാം കാണുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ ഒരു കിളവികളായാലും പറയാം, ഓ ഇത് മറ്റോ അല്ലേ, ഇത് മറ്റോ അല്ലേ എന്ന് പറയും. പണ്ട് അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഓരോ സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഇല്ല,
നമ്മൾ പണ്ട് ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? ഈ ഒരു പോസ്റ്ററൊക്കെ ഒട്ടിച്ചും ഫ്ലക്സിലൊക്കെ വെച്ചിട്ടുമാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ അച്ഛാണ് കാണിച്ചു കൊടുക്കണം. ആ
അപ്പൊ ഇപ്പോൾ അത് കൂടുതൽ അവരുടെ മനസ്സിലോട്ട് പതിയുന്നത്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് എങ്ങനെ അത് പതിയും?
അത് വോട്ടർ ലിസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് കാണിക്കുമ്പം പറയും ഈ ബൂത്തിന്റെ അവിടെ ചെല്ലുമ്പോൾ അവരറിയും.
അങ്ങനെ എന്താ അത് വേണ്ട. ഇന്നൊരു കൊച്ചു രണ്ട് പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചാൽ എന്ത് പറയും? പണ്ട് അഞ്ച് പഠിക്കുന്ന കുട്ടിക്കോ അറിയൂല എന്തെന്ന്.
ഈ രാഷ്ട്രീയം കൊണ്ട് നമുക്ക് ഒരു ഗുണവും ഇല്ല എന്നുള്ളൊരു വല്ല ചിന്താഗതിയൊക്കെ ഉണ്ടോ?
ഗുണമാണ്
അതല്ല, ഒരു പൗരനൊരു വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, ഒരു രാഷ്ട്രീയം വേണം.
ഇല്ല.
ആർക്കായാലും കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി വേണം, കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി വേണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഭരണങ്ങൾ വരണം, നല്ലത് വരണം, അഴുക്ക വരണം എന്നൊക്കെയുള്ള പോലെ എന്നാലും നല്ലതാണ് എന്നാണ് എൻ്റെ.
അത്
പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്ത ക്യാമ്പസ് രാഷ്ട്രീയമാണ്.
ഓക്കെ.
ഒരു ഇപ്പം എൻ്റെ കുട്ടികൾ, എനിക്കിപ്പം മോൻ്റെ കുട്ടി മൂന്നുണ്ട്, മോളെ കുട്ടി രണ്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കോളേജിൽ പഠിക്കാൻ ചെന്ന് യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ അച്ഛനമ്മയ്ക്ക്?
പക്ഷെ ക്യാമ്പസ് രാഷ്ട്രീയം ഇല്ലെങ്കിൽ ഈ പിള്ളേർക്ക് ഇതെന്താണ് രാഷ്ട്രീയം എന്നുള്ളൊരു ബോധം വേണം, പഠിക്കാൻ കൊള്ളും.
അല്ല, അത് പഠിക്കാമുണ്ടല്ലോ, ബോധവൽക്കരണം പഠിക്കാമുണ്ടല്ലോ. എന്തിനും പഠിക്കാനില്ലാത്ത യാതൊരു കാര്യമാണ് ബോധവൽക്കരണം?
അവരത് ഒന്ന് അനുഭവിച്ചൊക്കെ വരണ്ടേ എന്താണ് രാഷ്ട്രീയം എന്നുള്ളത്.
പക്ഷെ അത് അയ്യോ,
അനുഭവിച്ച് വരുമ്പോൾ ആരാന്ന് തീർന്നുകൊണ്ടിരിക്കും.
അയ്യോ,
അതാണ് നമ്മൾ വീട്ടിലിരിക്കുന്ന അപ്പൂപ്പനും അച്ഛനും അമ്മയൊക്കെ ആലോചിക്കുന്നത്.
അതാണ് പ്രശ്നം.
ക്യാമ്പസ് രാഷ്ട്രീയം ഇപ്പൊ നിർത്തലാക്കണം.
അല്ല, അതൊരു നല്ല കാര്യമല്ലേ എന്നാണ്.
അതാണ് നല്ലത്. നമ്മൾ പഠിച്ചിരുന്നപ്പോഴൊന്നുമില്ല ക്യാമ്പസ് രാഷ്ട്രീയമൊന്നുമില്ല.
അത് നല്ല കാര്യമല്ലേ?
ഇപ്പൊ ഇത് വളരെ കൂടുതൽ
ആ,
ഇപ്പോഴും ഇപ്പോഴാണ് ഈ
അക്രമാസക്തമാകുന്നത്
അതുകൊണ്ടാണ് പറയുന്നത് രാഷ്ട്രീയം വേണം, സ്കൂൾ കുട്ടികളും ബോധവൽക്കരണം രാഷ്ട്രീയമൊക്കെ വേണം.
അക്രമസത്തായത്.
അത് പഠിപ്പിച്ചു കൊടുക്കണം.
ഉണ്ടെങ്കിലും ഇത്ര അലമ്പില്ലല്ലേ.
അല്ല, വേണം, വേണ്ടെന്ന് പറയുന്നില്ല.
ഓക്കെ,
അത് അക്രമം ആവല്ലോ എന്നാണ് പറയുന്നത്.
പണ്ട് ഇല്ലല്ലോ നമ്മളെ.
ആ പണ്ട് സ്കൂളുകളിലൊന്നും ഇങ്ങനെ അക്രമസത്വം അങ്ങനെയൊന്നുമില്ല.
വേണ്ടെന്ന് പറഞ്ഞില്ല, വേണം. അതല്ല, വേണം, അതൊരു അക്രമം ആവല്ലോ.
ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ,
സമാധാനപരമായിട്ട്.
ആ, അതാ ഇവിടെ ഇരിക്കും പോലെ
സമാധാനപരമായിട്ടുള്ള ഇതേ ഉള്ളൂ.
എന്തായാലും നെടുമങ്ങാട്ടെ പരിയാരം സൂപ്പറാണ് എന്നുള്ളതല്ല, അതിസുന്ദരമാണെന്നും കൂടെ പറയേണ്ടി വരും. നല്ല ചൂടുണ്ട്, പക്ഷെ ഇവിടെ നല്ല കാറ്റുമുണ്ട്. ഇവരുടെ അതെ ഇവരുടെ മനസ്സും അതുപോലെ തന്നെ പരിശുദ്ധമാണ്, വളരെ സ്നേഹമാണ്, സന്തോഷമാണ് എന്നൊക്കെ പറയേണ്ടി വരും. പ്ര- പ്രത്യേകിച്ച് രാഷ്ട്രീയം കൊണ്ട് അടിപിടി കൂടി അക്രമം സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്താണ് ഇവിടെ വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് വന്ന് ഇരിക്കാം. രാഷ്ട്രീയ ചൂട് ഇവരുടെ ചർച്ചകളിൽ മാത്രമേ ഒതുങ്ങുള്ളൂ, അത് നാട്ടിലേക്ക് പടരില്ല, ആരുടെയും മനസ്സിലേക്ക് വിദ്വേഷമായി വളരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. എന്തായാലും ആ, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുടെയും കൂടെ ഈ ഒരു കടുത്ത തെരഞ്ഞെടുപ്പ് ചൂടിൽ ഇരിക്കാൻ കഴിയുന്നത് തന്നെ നമ്മുടെ നാട്ടിലൊരു ഭാഗ്യമാണ്. അതും വളരെ സന്തോഷത്തോടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെച്ച് സംസാരിച്ച് ചർച്ച ചെയ്ത് ആ, കളിച്ച് ചിരിച്ചൊക്കെ. എന്തായാലും പരിയാരം നിവാസികളോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് അനീഷ് കൃഷ്ണനും മാർലി ഓർഗീസ് പോളും, Focus News T V.